ഹലോ, ഇന്നൊരു കുഞ്ഞു കാര്യം പറഞ്ഞു തരട്ടെ. കുഞ്ഞു കാര്യമല്ല, എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ഇറച്ചി കഴുകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഓലക്കൊടിയൻ മീനാണ് കേട്ടോ. അപ്പം ഞാൻ ദാ ഒരു കിലോ മീൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വക മീനുകളൊക്കെ വാങ്ങുമ്പം അത് നമുക്ക് കടയിൽ നിന്ന് ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് തരുമ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു എട്ടൊമ്പത് പ്രാവശ്യമൊക്കെ നല്ലോണം തിരുമ്മി കഴുകി തിരുമ്മി കഴുകിയല്ലേ നമ്മൾ എടുക്കാറ്. പക്ഷെ അതിന്റെ ഒരു ബാഡ് സ്മെല്ല്, ബാഡെന്ന് പറഞ്ഞാൽ അങ്ങനെ ബാഡെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സ്മെല്ല് അവിടെ ഉണ്ടാകും അല്ലേ ഈ മീനിന്. അപ്പോൾ ആ ഒരു സ്മെല്ല് മൊത്തത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. നമ്മൾ മീൻ കഴുകുമ്പോഴുണ്ടല്ലോ, അതുപോലെ തന്നെ ഇറച്ചി കഴുകുമ്പോഴും ഇതേപോലെ മൈദയുടെ പൊടിയും അതിന്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇടണം. മൈദപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇടണം കേട്ടോ. അത് ഇറച്ചിയുടെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ നമ്മുടെ മീനിന്റെ ക്വാണ്ടിറ്റി. ഇതിപ്പോൾ മീനാണ് കേട്ടോ, ഓലക്കൊടിയ മീനാണ്. അതിതാ ഇതേപോലെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ മീനായാലും ഇറച്ചി ആയാലും ഉടഞ്ഞു പോവാത്ത, ഇപ്പം ഇറച്ചി അങ്ങനെ ഉടയത്തില്ല, മീൻ ഒട്ടും ഉടഞ്ഞു പോവാത്ത വിധത്തിൽ നല്ല ശ്രദ്ധിച്ച് നമ്മൾ നല്ലോണം ഇങ്ങനെ തിരുമ്മി പിഴിഞ്ഞെടുക്കുക. തിരുമ്മി തിരുമ്മി എടുത്ത് അതിന്റെ ആ ഒരു സ്മെല്ലൊക്കെ അഞ്ച് മിനിറ്റ് പോയി കിട്ടും. അതിനുശേഷം നമ്മളൊരു എട്ടൊമ്പത് പ്രാവശ്യം നല്ലോണം കഴുകി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നെയ്മീൻ ഉൾപ്പെടെയുള്ള ഇങ്ങനെയുള്ള മീനുകളുടെ സ്മെല്ലുകളെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്പെട്ട് എന്നുണ്ടെങ്കിൽ അറിയില്ലാത്തവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Thank you, bye bye.